Narcos shirts and t-shirts from Narcos Fashions.
അല്ല, വെള്ളാപ്പള്ളി വിഷയം തൊട്ട് നമ്മൾ ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പിണറായി വിജയനിൽ നിന്ന് ആളുകൾ എന്താണ് പ്രതീക്ഷിച്ചിരുന്നത്? അദ്ദേഹത്തിൽ നിന്ന് ഒരു മതേതര നിലപാടും കൃത്യമായും പ്രതീക്ഷിച്ച ജനങ്ങളാണ് അവർക്ക് വോട്ട് ചെയ്തത്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായി ഏറ്റവും വലിയ വർഗീയവാദം പറയുന്ന ആളുകളെ കാറിൽ കയറ്റിക്കൊണ്ട് നടന്ന് അവർക്ക് മാല ചാർത്തി കേരളത്തിലെ പൊതുസമൂഹത്തെയും ബഹുസ്വര സമൂഹത്തെയും മതേതരവാദികളെയും വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ബിജെപി അടക്കം ഇവിടെ വികസിത കേരളത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്നത് ആരാണ്? ഈ പറയുന്ന കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാത്രമാണ് വർഗീയത സംസാരിക്കുന്നത്. വർഗീയതയിൽ ഊന്നി നിന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വിഭജിക്കാമെന്ന് പിണറായിയാണ് ഇവിടെ അതിനെന്താ പറയുക ആക്കം കൂട്ടുന്നത്. ബിജെപി പോലും അതിൽ നിന്ന് മാറി നിന്ന് കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോഴും വാ തുറന്നാൽ പാർട്ടിയുടെ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഈ വർഗീയത മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാമെന്ന അവരുടെ ആ ദുരുദ്ദേശം കേരളത്തിലെ മതേതര സമൂഹം തള്ളി എന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.